Bank of ബറോഡയുടെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ B O B world app ഉപയോഗിച്ച് മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ബാങ്ക് ഓഫ് ബറോഡ ആപ്പുമായി സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾക്കുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ എല്ലാം വീഡിയോയുടെ ഒരു പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരത് കാണാവുന്നതാണ്. ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ മൊബൈൽ ആപ്ലിക്കേഷനായ B O B world application open ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എം പിൻ ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഇവിടെ my Bob എന്ന് പറഞ്ഞിടത്ത് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഞാനിത് ഇവിടെ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറേ അധികം ഓപ്ഷൻസ് കാണാം. അതായത് നമുക്ക് മറ്റൊരാളുടെ ബാങ്ക് ഓഫ് ബറോഡ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ, അതുപോലെ സുകന്യ സമൃദ്ധി അക്കൗണ്ടിലേക്കൊക്കെ ചെയ്യാൻ. അത് കഴിഞ്ഞ് നമുക്കിവിടെ അതർ ബാങ്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് എസ് ബി ഐ പോലുള്ള മറ്റേതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മുടെ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ അതർ ബാങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഫസ്റ്റ് ഉള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ I M P S എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടാമത്തെ ഉള്ള എൻ ഇ എഫ് ടി എന്ന് സെലക്ട് ചെയ്യുക. ഏറ്റവും നല്ലത് ഒന്നാമത്തതായിരിക്കും. I M P S വഴി ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പൈസ ട്രാൻസ്ഫർ ആകും. അതിനുശേഷം തൊട്ട് താഴെ നമ്മുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് സെലക്ട് ചെയ്യുക. അതായത് നമ്മുടെ ബാങ്ക് ഓഫ് ബറോഡ അക്കൗണ്ട് നമ്പർ തന്നെ സെലക്ട് ചെയ്യുക. ഈ അക്കൗണ്ടിൽ നിന്നാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ വരുന്നത് ടു അക്കൗണ്ട് എന്നുള്ളിടത്ത് ആർക്കാണോ പൈസ ലഭിക്കേണ്ടത് അയാളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഈ അക്കൗണ്ട് നമ്പർ തെറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കൽ കൂടെ അതിന് തൊട്ട് താഴെയുള്ള ബോക്സിൽ അതേ അക്കൗണ്ട് നമ്പർ തന്നെ വീണ്ടും ടൈപ്പ് ചെയ്യുക. അതായത് രണ്ട് കോളത്തിലും ആർക്കാണോ കിട്ടേണ്ട അയാളുടെ അക്കൗണ്ട് നമ്പർ ഒരേപോലെ ടൈപ്പ് ചെയ്യുക. അതായത് അക്കൗണ്ട് നമ്പർ തെറ്റിയില്ല എന്ന് ഉറപ്പ് വരുത്താനാണ് രണ്ട് കോളത്തിലും നമ്മൾ ഒരേപോലെ ടൈപ്പ് ചെയ്യേണ്ടി വരുന്നത്. ഇത്തരത്തിൽ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം അതിന് തൊട്ട് താഴെയായിട്ട് I F S C എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊണ്ട് ഒരു ബോക്സ് ഉണ്ട്. അവിടെ ഈ അക്കൗണ്ട് നമ്പർ ഏത് ബാങ്കിലെ ബ്രാഞ്ചാണോ ആ I F S C code type ചെയ്യുക. അതായത് കിട്ടേണ്ട ആളുടെ I F S C code അവരുടെ പാസ്ബുക്കിലുണ്ടാവും. അത് നോക്കിയിട്ട് അവരുടെ അടുത്ത് ചോദിച്ചിട്ടോ അതിലേക്ക് I F S C code അടിക്കുക. അത് കഴിഞ്ഞിട്ട് എമൗണ്ട് എത്ര രൂപയാണോ നിങ്ങൾക്ക് പൈസ അയച്ചു കൊടുക്കേണ്ടത് അത് അയക്കുക. ആദ്യമായിട്ടാണ് അയക്കുന്നതെങ്കിൽ ഏറ്റവും ചെറിയൊരു എമൗണ്ട് അയച്ചു നോക്കുക. അപ്പോൾ കൃത്യമായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ എമൗണ്ടൊക്കെ അയക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വെറും പത്ത് രൂപയാണ് ഫസ്റ്റ് ഡെമോട്ട് അയക്കുന്നത്. അത് കഴിഞ്ഞിട്ട് റിമാർക്സ് എന്നുള്ളിടത്ത് സെൻഡ് എന്ന എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്താ ആവശ്യത്തിനാണോ അത് അവിടെ വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ എന്തെങ്കിലും അവിടെ ഒന്ന് ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ സെൻഡ് എന്ന് മാത്രം ഒന്ന് ടൈപ്പ് ചെയ്തു.
അതിനുശേഷം നമുക്ക് അതെല്ലാം ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കാം. അതായത് നമ്മൾ ടൈപ്പ് ചെയ്തെല്ലാം കറക്റ്റാണോ എന്ന്. അപ്പോൾ ഇതെല്ലാം കറക്റ്റാണെങ്കിൽ നമുക്ക് ഇവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞത് ഏറ്റവും താഴെ ഒരു ബ്ലൂ ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ അക്കൗണ്ട് നമ്പർ, അതുപോലെ ഏത് അക്കൗണ്ടിലേക്കാണോ പോകേണ്ടത്, I F S C code, State Bank, അവരുടെ ഏത് ബ്രാഞ്ച്, കാര്യങ്ങളെല്ലാം അവിടെ കൃത്യമായി കാണും. അതെല്ലാം കറക്റ്റാണെന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ നമുക്കവിടെ കൺഫേം എന്ന് കൊടുക്കാം. ഇനി കറക്റ്റ് അല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ എഡിറ്റ് എന്ന് പറഞ്ഞ വലത് സൈഡ് ഒരു ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്കത് എഡിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഞാനിവിടെ ടൈപ്പ് ചെയ്തെല്ലാം കറക്റ്റാണ്. അപ്പോൾ ഞാനിവിടെ കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ബി ഒ ബി ബാങ്കിൻ്റെ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ ഒരു ട്രാൻസാക്ഷൻ പിന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാങ്ക് അക്കൗണ്ടൊക്കെ B O B world activation ചെയ്യുമ്പോൾ ആ പിന്നൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. ആ പിൻ നമ്പർ നാലക്ക പിൻ നമ്പറാണ്. ആ പിൻ നമ്പർ നിങ്ങളവിടെ നിന്ന് ടൈപ്പ് ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോഴുള്ള പിന്നല്ല ഈ ട്രാൻസാക്ഷൻ പിൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് പൈസ അയക്കുന്നതിനുള്ള ഒരു പിൻ നമ്പറാണ്. അപ്പോൾ ഈ പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഈ പൈസ നമ്മൾ ആർക്കാണോ അയക്കേണ്ടത് ആ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ആവുന്നതാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ ദാ ഇതുപോലെ സക്സസ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്കവിടെ ട്രാൻസാക്ഷൻ I D കിട്ടും. എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തു. അപ്പോൾ നമുക്ക് പൈസ ഈസി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക.